പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും നമസ്കാരം. ഞാൻ ഗണേഷാണ്. GK properties Palakkad എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്ന പ്രോപ്പർട്ടി നെമ്മാറ, പാലക്കാട് ജില്ല നെമ്മാറ പോത്തുണ്ടി ഭാഗത്തുള്ള ഒരു മനോഹരമായ നല്ല വരുമാനമുള്ള ഒരു കിടിലൻ തോട്ടമാണ് കാണിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു 80 മീറ്ററോളം നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. മെയിൻ ഹൈവേ, അതായത് നെന്മാറ നെല്ലിയാമ്പതി ഹൈവേയിൽ നിന്നും നമുക്ക് ഏകദേശം 1 കിലോമീറ്ററിൽ താഴെ ദൂരമാണ് നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുവാനുള്ള ടാർ റോഡ് സൗകര്യമുണ്ട്. ഒട്ടനവധി മാവ്, തെങ്ങ്, കവുക്, പിന്നെ കുരുമുളക്, അതുപോലെ ജാതി, പ്ലാവ്, മാവ്, അങ്ങനെ ഒട്ടനവധി ഫലവൃക്ഷങ്ങളുള്ള ഒരു കിടിലൻ തോട്ടമായിട്ടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഈ വരുമാനമുള്ള തോട്ടത്തിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില സെന്റിന് 40,000 രൂപ മാത്രമാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിരിക്കും. നെമ്മാറ പോത്തുണ്ടി ഭാഗത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൽ വെള്ളത്തിൻ്റെ സൗകര്യത്തിന് ബോർവെൽ ഉണ്ട്. കൂടാതെ നമുക്ക് പോത്തുണ്ടി ഡാമിൽ നിന്നും ജലസേചന സൗകര്യവും ലഭ്യമാണ്. സെന്റിന് 40,000 രൂപയാണ് ഓണർ ചോദിക്കുന്നതെങ്കിലും നമുക്ക് നേരിട്ടിരുന്ന കാര്യങ്ങൾ കച്ചവടവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നെഗോഷ്യബിൾ ആവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വിലയും മറ്റും കാര്യങ്ങൾ നമുക്ക് ഡയറക്റ്റ് ആവശ്യക്കാർ വന്നാൽ നേരിട്ട് ഓണറുമായി തന്നെ ഇരുന്ന് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടി കച്ചവടക്കാരുടെ കയ്യിലോ അല്ലെങ്കിൽ ബ്രോക്കേഴ്സിൻ്റെ കയ്യിലൊന്നും ഉള്ളതല്ല, ഡയറക്റ്റ് ഓണറുടെ കയ്യിൽ തന്നെയാണ്. നെമ്മാറ ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ ദൂരം മാത്രമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഈ വീഡിയോ മുഴുവനായും കണ്ട് കാര്യങ്ങൾ പൂർണ്ണമായും ബോധ്യപ്പെടുക. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ തന്നെ ഈ വീഡിയോയിലും ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. കൂടാതെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് എല്ലാവർക്കും എത്തുന്നതിന് വേണ്ടിയാണ്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും എനിക്കൊരു സപ്പോർട്ട് കൂടിയാണ്.
അതുപോലെ ഒന്ന് രണ്ട് ആളുകൾ നമ്മളെ വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു, വിളിക്കുമ്പോൾ പലപ്പോഴും ഫോൺ കിട്ടുന്നില്ല, എടുക്കുന്നില്ല എന്ന രീതിയിൽ. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക്, ഈ നമ്പർ തന്നെയാണ് വാട്സപ്പ് നമ്പർ, ഈ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചു വെക്കുക. ഏതെങ്കിലും സാഹചര്യവശാൽ തിരക്കുകൾ കൊണ്ടായിരിക്കും എടുക്കാതിരിക്കുന്നത്, മനഃപൂർവ്വം എടുക്കാതിരിക്കുന്നതല്ല. ഈ നിൽക്കുന്ന ഭാഗം ഫുള്ളും കശുമാവാണ് കേട്ടോ. നല്ല കായ്ഫലം കിട്ടുന്ന കശുമാവാണ്, ചെറിയ തയ്യകളല്ല, ഹൈബ്രിഡ് തയ്യകളാണ്. കൂടാതെ നമുക്കിതൊരു മനോഹരമായ ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. കാരണം ഈ പോത്തുണ്ടി ഡാമും പരിസരമൊക്കെയാണ്. ഇതുപോലെ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു സൈഡ് നല്ല വിശാലമായ പാടമാണ് വരുന്നത്. ഇത് കണ്ടോ, നല്ല മനോഹരമായ ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു വീടൊക്കെ വെച്ച് താമസിക്കുക അല്ലെങ്കിൽ റിസോർട്ട് പോലെയൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു മേഖലയാണ്. ഇത്തരത്തിലുള്ള ലൊക്കേഷൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ കയ്യിലൊക്കെ ഒന്ന് ഈ വീഡിയോ എത്തിപ്പെടാൻ വേണ്ടിയാണ് നമ്മളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളോട് ആവശ്യപ്പെടുക കൂടി ചെയ്തത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് വരുന്നത് 25 സെന്റാണ്. നമുക്കിതിൽ റോഡ് സൈഡ് തന്നെ വീട് വയ്ക്കാനും മറ്റുള്ള അനുയോജ്യമായിട്ട് പറമ്പ് കാറ്റഗറി ആയിട്ട് വരുന്നുണ്ട്. ബാക്കിയുള്ള സ്ഥലം വരുന്നത് നമുക്ക് നിലം കാറ്റഗറി ആയിട്ടാണ് BTRൽ ഉള്ളത്. പക്ഷേ ഇപ്പം നമുക്കെല്ലാം കാണുമ്പോൾ തന്നെ അറിയാലോ, പറമ്പ് പോലെ തന്നെയാണ് ഉള്ളത്. പിന്നെ വരുമാനം കിട്ടുന്ന പ്രോപ്പർട്ടിയാണ്. പിന്നെ പലരും വീഡിയോയിൽ നമ്മൾ ഇങ്ങനെ തുറന്ന കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പലരും പറയാറുണ്ട്, നിലം കാറ്റഗറി അല്ലേ, അതിന് ഈ വില കിട്ടുമോ, പറമ്പിനൊരു വില കിട്ടുമോ, പറമ്പിന്റെ വില നിലത്തിന് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പൊ ഇത് മൊത്തം നമുക്ക് പറമ്പിനെ പോലെ തന്നെയാണ് ഉള്ളത്. രേഖയിൽ മാത്രമാണ്, ഈ BTRന്റെ രേഖയിൽ മാത്രമാണ് നിലം കാറ്റഗറി വന്നിട്ടുള്ളത്. അപ്പൊ ഇത് നമുക്ക് ഒറ്റ വിലയാണ് ഇതിൽ പറയുന്നത്. എല്ലാം നമുക്ക് പറഞ്ഞിട്ടുള്ളത് സെന്റ് വില 40,000 രൂപ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആവശ്യക്കാർ വിളിക്കുക. Thank.